Hi dears, welcome to Malayali's Talks.
Hello dears, welcome back to my channel. Calicut University 3rd sem MDC Bsc Malayalam കേരളത്തിന്റെ പ്രാചീന വിജ്ഞാന സംസ്കാരം എന്ന ചാപ്റ്റർ ആയിരുന്നു നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ ഒന്നാമത്തെ പാർട്ട് വീഡിയോ കഴിഞ്ഞു. ഇന്ന് എടുക്കുന്നത് രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ക്ലാസ് വേണ്ടവർക്കും നോട്ട്സ് വേണ്ടവർക്കും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഫസ്റ്റ്
കേരളത്തിലെ ക്ഷേത്രാധിഷ്ഠിത ജ്യോതിശാസ്ത്രം മധ്യകാലഘട്ടത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചതാണ്. കൃത്യമായിട്ടുള്ളൊരു കലണ്ടർ സംവിധാനങ്ങളുടെയും അനുഷ്ഠാന സമയങ്ങളുടെയും ആവശ്യകത ഗണിത ജ്യോതിശാസ്ത്രത്തിന് വികാസത്തിലേക്ക് നയിച്ചു. അങ്ങനെ ക്ഷേത്രങ്ങൾ ഒരർത്ഥത്തിൽ ആത്മീയവും ശാസ്ത്രീയവുമായിട്ടുള്ള പഠനത്തിന്റെ കേന്ദ്രങ്ങളായിട്ട് മാറുകയാണ് ഉണ്ടായത്. അവിടെ ജ്യോതിഷം ആചാരപരമായ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, സമയക്രമീകരണത്തിനും കാലാനുസൃതമായ ആസൂത്രണത്തിനും വേണ്ടി പഠിപ്പിക്കപ്പെട്ടു. സൂര്യനാണ് പ്രപഞ്ചകേന്ദ്രം എന്ന സങ്കല്പം ആദ്യം മുന്നോട്ട് വെച്ച ആര്യഭടൻ, അതുപോലെ വടശ്ശേരി പരമേശ്വരൻ നമ്പൂതിരി, ഇവരൊക്കെ ജ്യോതിശാസ്ത്രത്തിലെ പ്രമുഖരാണ്. കൂടാതെ നീളാതീരത്തെ ഗണിത ജ്യോതിശാസ്ത്ര പണ്ഡിതരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ നിർണായകമായിരുന്നു. നക്ഷത്രങ്ങൾ, പഞ്ചാംഗം, സൂര്യചന്ദ്രഗ്രഹണകാലങ്ങൾ തുടങ്ങിയ അനവധി മേഖലകളിൽ
ഈ ഭാരതീയ ശാസ്ത്രജ്ഞർ പഠനമൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതാണ് ജ്യോതിശാസ്ത്ര സംസ്കാരം എന്ന് പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക് മഹോദയപുരവും ജ്യോതിശാസ്ത്ര പാരമ്പര്യമാണ്.
മക്കോടൈ എന്ന് പറയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കൊടുങ്ങല്ലൂരാണ്. അപ്പോൾ ഈ കൊടുങ്ങല്ലൂരിനെയാണ് എന്ത് പറയുന്നത്? മഹോദയപുരം എന്ന് പറയുന്നത്. മധ്യകാല കേരളത്തിലെ ചേരമാൻ പെരുമാൾ രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു ഈ സ്ഥലം, മഹോദയപുരം എന്ന ഈ സ്ഥലം. ജ്യോതിശാസ്ത്ര നിരീക്ഷണവും കണക്കുകൂട്ടലും ഉൾപ്പെടെ രാഷ്ട്രീയ അധികാരം, വ്യാപാരം, സംസ്കാരം, ഭൗതികപരമായ പ്രവർത്തനങ്ങൾ എന്നിവയുടെയൊക്കെ പ്രധാന കേന്ദ്രമായിട്ടാണ് ഈ സ്ഥലം ഉയർന്നു വന്നത്. ചേര രാജാക്കന്മാരുടെ രക്ഷകർത്തൃത്വത്തിൽ മഹോദയപുരം ഹിന്ദു, ബുദ്ധ, ജൈന, പിന്നീട് മുസ്ലിം പാരമ്പര്യങ്ങൾ ഒരുമിച്ച് നിലകൊള്ളുന്ന കോസ്മോപൊളിറ്റൻ എന്ന നഗരമായിട്ട് മാറുകയാണ് പിന്നീട് ഉണ്ടായത്. അപ്പോൾ ആദ്യം എന്തായിരുന്നു? ചേര രാജാക്കന്മാരുടെ ആയിരുന്നു ഈ മഹോദയപുരം. പിന്നീട് ആരായി ഏറ്റെടുത്ത്? ഹിന്ദു, ബുദ്ധ, ജൈന, മുസ്ലിം പാരമ്പര്യങ്ങൾ അങ്ങനെ ഒരുമിച്ച് ചേർന്നിട്ട് അങ്ങനെ ഒരു നഗരമായി മാറുകയാണ് ചെയ്തത്. അറബ് ലോകം, ചൈന, യൂറോപ്പ് എന്നിവയുമായിട്ട് നഗരത്തിന് വളരെയധികം വിപുലമായ വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ശാസ്ത്രവിജ്ഞാനം ഉൾപ്പെടെയുള്ള സാംസ്കാരിക കൈമാറ്റങ്ങൾക്ക് സഹായകമായി. അതായത് ഈ ഒരു വിപുലമായ വ്യാപാര ബന്ധങ്ങളിലൂടെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര കൈമാറ്റങ്ങൾ, അതായത് ശാസ്ത്രവിജ്ഞാനം ഉൾപ്പെടെയുള്ള കൈമാറ്റങ്ങൾ ഉണ്ടായി എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ കുലശേഖര കാലത്താണെങ്കിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കൂത്തമ്പലങ്ങളും ദേവദാസി സമ്പ്രദായങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്ര ശില്പകലയും ചിത്രരചനയും ഇതേ കാലഘട്ടത്തിൽ വികാസം നേടി. ഏത് കാലഘട്ടത്തിൽ? ഈ ഒരു ചേരരാജാക്കന്മാരുടെയൊക്കെ ആ ഒരു കാലഘട്ടം ഉണ്ടല്ലോ. അപ്പോൾ ക്ഷേത്രങ്ങളോട് ചേർന്ന് പാഠശാലകളിൽ പലതും, അതായത് കാന്തല്ലൂർ ശാല, പാർത്ഥിവപുരം ശാല, മൂഴിക്കുളം ശാല എന്നിങ്ങനെയുള്ളവ ഉണ്ടല്ലോ, അതൊക്കെ വളരെ പ്രസിദ്ധമായിട്ട് മാറി. ഗുരുകുല സമ്പ്രദായത്തിൽ ഊന്നിയ ശാലകളായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് വിദ്യാർത്ഥികൾക്ക് താമസവും ഭക്ഷണമൊക്കെ അവിടെ സൗജന്യമായിട്ട് കൊടുക്കും. ഈ വിധം വിജ്ഞാനത്തിന്റെ ഉൽപ്പാദനത്തിലും വിതരണത്തിലും കൈമാറ്റത്തിലും ഊന്നിയ ഒരു സാംസ്കാരിക പരിസരം മഹോദയപുരത്തെ ഒരു വലിയ വിജ്ഞാന കേന്ദ്രമായി പ്രവർത്തിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതിൽ വലിയൊരു പങ്ക് വഹിച്ചു എന്ന് പറയാം. അപ്പോൾ എന്തൊക്കെയായിരുന്നു മഹോദയപുരം എന്ന സ്ഥലം? അത് ചേരരാജാക്കന്മാരുടെ കാലത്ത് വളരെയധികം വിപുലമായിട്ട് വാണിജ്യപരമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഹിന്ദു, ബുദ്ധ, ജൈന മതങ്ങളുടെ ഒരു സംഗമം, ഒരുമിച്ച് ചേരലും അവിടെ ഉണ്ടായിരുന്നു. ദേവദാസി സമ്പ്രദായം ആരംഭിച്ചു.
ഇതൊക്കെയാണ് മഹോദയപുരത്തുണ്ടായിട്ടുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത്.
ശില്പകല, ചിത്രകല ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തു.
പിന്നെ ജ്യോതിശാസ്ത്രം, ജ്യോതിഷം, ഗണിതശാസ്ത്രം, അനുഷ്ഠാന ശാസ്ത്രങ്ങൾ ഇവയൊക്കെ പരിപോഷിപ്പിച്ച പണ്ഡിതരുടെയും ക്ഷേത്രാധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളുടെയൊക്കെ ആസ്ഥാനം കൂടിയായിരുന്നു ഈ മഹോദയപുരം എന്ന് പറയുന്നത്. ഈ മഹോദയപുരത്തും പരിസരങ്ങളിലൊക്കെ ഉള്ള ക്ഷേത്രങ്ങൾ, അതായത് പ്രത്യേകിച്ച് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം, അവിടെ മതപരമായിട്ടുള്ള കേന്ദ്രങ്ങൾ മാത്രമല്ല, അത് കലണ്ടർ നിർമ്മാണം, സമയം കണക്കാക്കൽ, ജ്യോതിശാസ്ത്ര നിരീക്ഷണങ്ങൾ, ഇവിടെയൊക്കെ ഒരു സ്ഥലങ്ങളായിട്ട് ഈ ഒരു കൊടുങ്ങല്ലൂർ അമ്പലം പ്രവർത്തിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ കേരളത്തിലെ ശാസ്ത്രചിന്തയുടെ വികാസത്തിൽ പ്രത്യേകിച്ച് ജ്യോതിശാസ്ത്രത്തിൽ മഹോദയപുരം നിർണായക പങ്ക് വഹിച്ചു. ചില ചരിത്രകാരന്മാരും പണ്ഡിതരും ഒക്കെ ചേര കാലഘട്ടത്തിൽ മഹോദയപുരത്ത് ജ്യോതിശാസ്ത്ര നിരീക്ഷണശാല പ്രവർത്തിപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. AD 9-ാം നൂറ്റാണ്ടിൽ മഹോദയപുരത്ത് സ്ഥാപിക്കപ്പെട്ടതായി കരുതുന്ന ഈ വാനനിരീക്ഷണ കേന്ദ്രമാണ് ഭാരത ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ ആധികാരിക വാനനിരീക്ഷണ കേന്ദ്രമായിട്ട് വിലയിരുത്തുന്നത്. ചേര ചക്രവർത്തിമാരിൽ ജ്യോതിശാസ്ത്ര പണ്ഡിതനെന്ന് പേര് കേട്ട സ്ഥാണു രവിവർമ്മനാണ് ഈ കേന്ദ്രത്തിന്റെ സ്ഥാപകൻ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതുപോലെ നക്ഷത്ര ബംഗ്ലാവിന്റെ ആവിർഭാവത്തോടു കൂടിയിട്ട് മഹോദയപുരം ജ്യോതിശാസ്ത്രത്തിന്റെ പ്രധാന കേന്ദ്രമായിട്ട് അറിയപ്പെട്ടു. ആര്യഭടന്റെ ജ്യോതിശാസ്ത്ര തത്വങ്ങളെ പ്രാമാണ്യമായി കരുതി പ്രവർത്തിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഈ വാന നിരീക്ഷണ കേന്ദ്രം ഇത് മുഖേന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമയം അറിയിക്കുന്നതിനുള്ള ഏർപ്പാടുകൾ രാജധാനിയിൽ ഒരുക്കിയിരുന്നു എന്നാണ് പറയുന്നത്. കേരളത്തിലെ ശ്രദ്ധേയനായ ഗണിതശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനുമായ ശങ്കരനാരായണന്റെ 9 to 10 നൂറ്റാണ്ടിലെ ലഘു ഭാസ്കരീയ വ്യാഖ്യാനം എന്ന കൃതിയിൽ അവിടെ സ്ഥാപിച്ചിരുന്ന സൂക്ഷ്മയന്ത്രങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഈ കാലഘട്ടത്തിൽ അവിടെ നടത്തിയ നിരീക്ഷണങ്ങളെയും കണക്കുകൂട്ടലുകളെയും കുറിച്ചും സൂചിപ്പിക്കുന്നുണ്ട്.
മഹോദയപുരത്തും പരിസര പ്രദേശങ്ങളിലുമുള്ള ക്ഷേത്രങ്ങൾ, അവിടെ കൃത്യമായ കലണ്ടർ, ജ്യോതിഷ കണക്കുകൂട്ടലുകൾ തുടങ്ങിയ പ്രായോഗിക ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശുഭസമയങ്ങൾ, മുഹൂർത്തങ്ങൾ, ഗ്രഹണങ്ങൾ, അറുതികൾ ഇതൊക്കെ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയിട്ട്. അടിസ്ഥാന നിരീക്ഷണ ഉപകരണങ്ങളുടെയും നിരീക്ഷണ നിയമങ്ങളുടെയും ഉപയോഗം, നിർദ്ദേശിക്കുന്ന ആകാശഗോളങ്ങളുടെ വ്യവസ്ഥാപിതമായ നിരീക്ഷണം ഇതൊക്കെ ആവശ്യമായിരുന്നു. ഇതാണ് മഹോദയപുരത്തെ ജ്യോതിശാസ്ത്ര പാരമ്പര്യം എന്ന് പറയുന്നത്.
ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം അടുത്ത പാർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.